ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരു പുതിയ വീഡിയോയിലേക്കും കൂടെ സ്വാഗതം. ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു vardhman ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസിൻ്റെ. അപ്പോൾ ഇന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ ajrakhൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ajrakh മെറ്റീരിയൽസ് കിട്ടിയപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ ഇട്ടതാണ്. dcm ബ്രാൻഡാണ് ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം. 290-ൻ്റെ കളക്ഷനും അതുപോലെ തന്നെ 320-ൻ്റെ കളക്ഷനും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും മിസ് ചെയ്യാതെ എല്ലാ ഡിസൈൻസും കാണാനായിട്ട് ശ്രദ്ധിക്കാം. രണ്ടാമത് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. 162 രൂപയാണ് കേട്ടോ. സാധാരണ 169, 162 രൂപയുടെ മെറ്റീരിയൽ നിങ്ങൾക്കറിയാം. ഒരു ഇന്തോനേഷ്യൻ പോലെ വരുന്ന ഒരു മെറ്റീരിയലാണ് 162 രൂപ. ചെറിയൊരു വില വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. dcm നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായി കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇത് രണ്ട് സൈഡിലും ഇതുപോലെ ഒരു ഡിസൈൻ വന്നിട്ട് സെൻറ്ററിൽ ഒരു ajrakh ഡിസൈൻ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. എപ്പോഴും പോലെ തന്നെ മെറൂണ്, റെഡ്, നേവി ബ്ലൂ മൂന്ന് കളറുകളിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു ചെറിയ പ്രിൻ്റാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഇന്തോനേഷ്യൻ പോലെയല്ല, മറ്റേ സാധാരണ ajrakh പോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. വൈറ്റ് കളറല്ല പ്രിൻ്റ്, എന്താ പറയുക, കളർ ഉൾഭാഗം വന്നിട്ടുള്ളത്. മൂന്ന് കളറുകളിലാണുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഡിസൈനാണ്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. വീഡിയോയിൽ ഈ കാണുന്ന, നേരിട്ട് കാണുന്ന ഭംഗിയൊന്നും വീഡിയോയിൽ കാണാനേ ഇല്ല. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് 290-ൻ്റെ കളക്ഷൻ കുഴപ്പമില്ലാത്ത സ്റ്റോക്കുണ്ട്. 320-ൻ്റെ കളക്ഷൻ കുറച്ച് ലിമിറ്റഡ് ആണ് കേട്ടോ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരിക. ഞാൻ 320-ൻ്റെ കളക്ഷൻ എത്തുമ്പോൾ ആ ഭാഗം എത്തുമ്പോൾ പറഞ്ഞു തരാം ഡീറ്റെയിലും കാര്യങ്ങളും. അപ്പോൾ കുറച്ചധികം ഡിസൈൻസ് നമുക്ക് 290-ലും കിട്ടിയിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ whitegold മെറ്റീരിയൽസൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ചില കളറുകൾ ഞാൻ പറഞ്ഞല്ലോ, 10 കളേഴ്സ് ആകുമ്പോൾ ചില കളറുകൾ പെട്ടെന്ന് കഴിഞ്ഞു പോകും. മെറൂണ്, നേവി ബ്ലൂ അങ്ങനെ വരുന്ന കളറുകളൊക്കെ ഭയങ്കര പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന കളേഴ്സാണ്. അപ്പോൾ നമുക്ക് മെറൂണും നേവി ബ്ലൂ ഒക്കെ വേണ്ടവർക്ക് ഇന്ന് ഇഷ്ടം പോലെ മെറൂണും നേവി ബ്ലൂ ഉണ്ട്. കാരണം അജറക്കിൽ ഈ 3 കളറ് മാത്രമല്ലേ വരാറുള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളൊരു ഡിസൈനും ഇതുപോലെയാണ്. നമുക്ക് ഇങ്ങനത്തെ ഡിസൈൻ നമ്മളധികം കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. നമുക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നതെന്ന് തോന്നുന്നു. ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള അജറക്കിൽ വരുന്ന DCMൻ്റെ മെറ്റീരിയൽ നമുക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. 162 രൂപയ്ക്ക് അടിപൊളിയാണ് റേറ്റ്. നല്ലൊരു മോശമല്ലാത്ത റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു റേറ്റ് തന്നെയാണ്. റെഡിമെയ്ഡ് നൈറ്റുകളും കഫ്താൻ അടിക്കാൻ ഇന്നത്തെ വീഡിയോയിലുള്ളതൊക്കെ നന്നായിട്ടുണ്ടാവും കേട്ടോ. രണ്ട് സൈഡിലും ആ കഫ്താൻ ടോപ്പാണേലും ശരി, മെറ്റീരിയൽ അല്ല സോറി നൈറ്റി ആണേലും അടിക്കാൻ നന്നായിട്ടുണ്ടാവും. ഇതും ചെറിയൊരു ഡിസൈനാണ് കേട്ടോ. കുഞ്ഞുമക്കൾക്ക് ഉടുപ്പടിക്കാനൊക്കെ നല്ലതാണ്. അതേപോലെ ഫ്രോക്കുകൾ സ്റ്റിച്ച് ചെയ്യാനും അടിപൊളിയായിരിക്കും. പിന്നെ മിക്സ് ആൻഡ് മാച്ച്, ഈ ചെറിയ പ്രിൻറ്റിൻ്റെ കൂടെ ഇതുപോലെയുള്ള വലിയ പ്രിൻറ്റുകളൊക്കെ മിക്സ് ആൻഡ് മാച്ച് ചെയ്യാൻ നന്നായിട്ടുണ്ടാവും കേട്ടോ. നിങ്ങൾ മിക്സ് ആൻഡ് മാച്ചൊക്കെ ആയിട്ട് നൈറ്റി ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഒരേ കളറിൽ മെറൂണിൽ തന്നെ ചെറിയ പ്രിൻറ്റും വലിയ പ്രിൻറ്റും മിക്സ് ആൻഡ് മാച്ച് ആക്കി ചെയ്താൽ നല്ല ഭംഗിയാണ്. ഞാനങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട് കസ്റ്റമേഴ്സിന്. അപ്പം നമുക്ക് ഇവിടെ നൈറ്റി ഫ്രോക്ക് നമ്മളങ്ങനെ ഹോൾസെയിലായിട്ട് ചെയ്തിട്ടില്ല. പക്ഷേ കസ്റ്റമേഴ്സിൻ്റെ റിക്വസ്റ്റ് അനുസരിച്ച് നമ്മൾ അളവിന്, അതായത് പിന്നെ അവരുടെ സ്റ്റിച്ച് അളവിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അളവ് പറഞ്ഞു തന്ന് ഓൺലൈനിൽ നമ്മൾ ചെയ്യാറുണ്ട്, കൊടുക്കാറുണ്ട്. അത് കാണിക്കാൻ പറ്റിയിട്ടില്ല, കാണിക്കാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഓർഡർ വരാറുണ്ട്. അത് പിന്നെ ഡബിൾ സ്റ്റിച്ച് ഇട്ട് അളവിനാണ് ചെയ്ത് കൊടുക്കുന്നത്. 370 രൂപയാണ് റേറ്റ് വരുന്നത്. കാരണം ചില നമ്മൾ എക്സലോ ഡബിൾ എക്സലോ ഒക്കെ ആയി വാങ്ങുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇറക്കം കൂടുതലായിരിക്കും. ഫ്രില്ല് താഴെ ഫ്രില്ലൊക്കെ വെച്ചതാകുമ്പോൾ അത് പിന്നെ ഇറക്കം കുറയ്ക്കാനും പറ്റില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ചില ആൾക്കാർ പറഞ്ഞതുകൊണ്ട് അപ്പോൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ അങ്ങനെ പറയാം. നിങ്ങൾക്ക് മെറ്റീരിയൽ ഇവിടുന്ന് തന്നെ സെലക്ട് ചെയ്ത് കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്ത് ajrakh ഡിസൈൻസൊക്കെ വേണമെങ്കിൽ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യാം. ലെങ്ത്തും വണ്ണും ഒക്കെ പിന്നെ വേറെ എവിടെയും അത് ഓൾട്ടർ ചെയ്യാൻ പോകേണ്ട ഒരു ആവശ്യം വരുന്നില്ല. പിന്നെന്താ പറയാനുള്ളത്, 320-ൻ്റെ കളക്ഷനും അജറക്കാണ്. ഇതും നല്ല ഡിസൈനാണ് കേട്ടോ. ഇന്ന് വന്നതെല്ലാം തന്നെ അടിപൊളിയാണ്, ഒന്നും മിസ്സാവില്ല. അപ്പം നാളെയോ മറ്റന്നാളോ ഒക്കെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ, അതായത് വീഡിയോ ഇട്ടതിൻ്റെ പിറ്റേ ദിവസമൊക്കെയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കണ്ട. അതെന്നത്തതായാലും നിങ്ങൾ കാറ്റലോഗ് ചോദിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് തന്നെ നിങ്ങൾ ഓർഡർ തരണം. ഇന്ന് രാത്രി സമയം കിട്ടുമ്പോഴാണ് നമ്മളിത് കാറ്റലോഗിലേക്ക് ആഡ് ചെയ്യുള്ളൂ. അതുപോലെ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോൾ നിങ്ങൾ കാറ്റലോഗ് നോക്കിയിട്ട് അതിൽ നിന്ന് പർച്ചേസ് ചെയ്താൽ മതി. കാരണം ഇന്നത്തെ വീഡിയോയിലുള്ളതൊക്കെ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി കാണിക്കുന്നത് 320-ൻ്റെ കളക്ഷനാണ് കേട്ടോ. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ 169 രൂപയ്ക്ക് കൊടുക്കുന്ന അജറക്കില്ലേ DCMൻ്റെ തനി കോട്ടൺ. അപ്പോൾ ആ ഒരു മെറ്റീരിയലാണിത്. 185 രൂപയാണ് റേറ്റ് വരുന്നത് 320-ൻ്റെ കളക്ഷന്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലും അതിൻ്റെ മുമ്പിലത്തെ വീഡിയോയിലൊക്കെ കമൻറ്റുകളിൽ 320 ajrakh കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റിലാണേലും വാട്സപ്പിലാണേലും ചോദിക്കുന്നത് നമ്മൾ തീർച്ചയായിട്ടും കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരുപാട് കിട്ടിയില്ല, കുറച്ചധികം എടുക്കണം എന്നുണ്ടായിരുന്നു 320. പക്ഷേ നമുക്ക് കിട്ടിയ ലിമിറ്റഡ് കുറച്ച് സ്റ്റോക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. 320 ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. 290-ൻ്റെതും 320 കുറച്ച് ഷോർട്ടാണ്, ഉടനെ അതും വരാനുണ്ട്. അപ്പോൾ 290-ഉം 320-ഒക്കെ നിങ്ങൾക്ക് വേണ്ടവർ ഓർഡർ തരിക. ബാക്കിയുള്ള കളക്ഷൻസ് 290-ലെ 320-ലെ vardhman ബ്രാൻഡിൽ വരുന്നത് പ്രോഷ്യനും whitegold ഉം ഒക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കാറ്റലോഗും കൂടെ നോക്കിയിട്ട് നിങ്ങൾ ചെയ്യാവുന്നതാണ് ബൾക്ക് ഓർഡേഴ്സ് വേണ്ടവർ. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്കൊപ്പം നിങ്ങൾ ഡിസൈൻസും കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് കാര്യങ്ങൾ പറയാനുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ. കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്, പിന്നെ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതെല്ലാം നല്ല നല്ല ഭംഗിയുള്ളതാണ്. റെഡിമെയ്ഡ് നൈറ്റുകൾ വേണ്ടവർ കാറ്റലോഗ് ചോദിക്കാം കേട്ടോ. കാറ്റലോഗിൽ നിന്ന് നിങ്ങൾക്ക് റെഡിമെയ്ഡ് നൈറ്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ 3/4 കൈ വേണം, സിബ് വെച്ച് ഇത്ര പീസ് വേണം, അങ്ങനെ റെഡിമെയ്ഡ് വേണ്ടവർ സാധാരണ നിങ്ങൾ മെറ്റീരിയൽ സെലക്ട് ചെയ്തിട്ട് 10 എണ്ണം ആണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് പതിവ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.